പലരും തകർന്നു പോയത് താഴെ വീണതുകൊണ്ടാണോ, അതോ ഒന്നെഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ ഒരാൾ പോലും താങ്ങാവാൻ തയ്യാറാകാത്തതുകൊണ്ടോ? കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത. നമസ്കാരം, ഞാൻ കവിത കണ്ണൻ. Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത്വേണി ഹെയർ എലിക്സിയ.
യാത്ര ചെയ്ത് വയ്യാതായപ്പോൾ അയാൾ കുതിരയെ പുറത്തു കെട്ടിയിട്ട് സത്രത്തിൽ ഉറങ്ങാൻ കിടന്നു. നേരം വെളുത്തപ്പോൾ തന്റെ കുതിരയെ ആരോ മോഷ്ടിച്ചെന്ന് അയാൾക്ക് മനസ്സിലായി. കുതിരയെ അന്വേഷിച്ചെത്തിയ അയാളോട് അവിടെ കൂടിയ പലരും കയർത്തു. നിരവധി ചോദ്യങ്ങളായി. എന്തിനാണ് ലായത്തിനു പുറത്ത് കുതിരയെ കെട്ടിയത്? കടിഞ്ഞാൺ പോലുമില്ലാതെ കെട്ടുന്നത് മണ്ടത്തരമല്ലേ? ഇക്കാലത്ത് ആരെങ്കിലും കുതിരയെ ഉപയോഗിക്കുമോ? ഇതെല്ലാം കേട്ട് അയാൾ പറഞ്ഞു, ഇത് വളരെ വിചിത്രമായിരിക്കുന്നു. മോഷ്ടിച്ചവനെ അന്വേഷിക്കുകയോ കുറ്റം പോലും പറയുകയോ ചെയ്യാതെ മോഷണത്തിന് ഇരയായ എന്നെ വിമർശിക്കുന്നു. അയാൾ രോഷം പൂണ്ടു. ആളുകൾ തല താഴ്ത്തി വിമർശനം നിർത്തി കുതിരയെ അന്വേഷിച്ച് പല ദിക്കിലേക്കും പോയി. വിമർശിക്കപ്പെടാൻ ഇരയുണ്ടെങ്കിൽ വിമർശകർക്ക് അതൊരു ഹരമാണ്. സ്വന്തമല്ലാത്തതിനെക്കുറിച്ച് എന്ത് പറയുന്നതിലും എല്ലാവരും സുഖം കണ്ടെത്തുന്നു. എല്ലാ വിഷയങ്ങളിലും പ്രശ്നത്തിന്റെ ഒരു ഭാഗമുണ്ട്, പരിഹാരത്തിന്റെ മറുഭാഗവുമുണ്ട്. ഏത് ഭാഗത്ത് നാം നിൽക്കുന്നു എന്നതാണ് പ്രധാനം. പലരും തകർന്നടിഞ്ഞത് താഴെ വീണതുകൊണ്ടല്ല, എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഒരാൾ പോലും കൈകൊടുക്കാൻ ശ്രമിക്കാത്തതിനാലാണ്. പ്രശ്നങ്ങൾ മുന്നിൽ കടന്നു വരുമ്പോൾ പരിഹാരത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ നമുക്കും ശ്രമിക്കാം. ശുഭദിനം.